ഏവർക്കും നമസ്കാരം. ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി മുതൽ നവംബർ മാസം പതിനാറാം തീയതി വരെയും നീളുന്ന തുലാമാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. സർവീശ്വരകാരകനായ വ്യാഴം തുലാമാസം ഒന്നാം തീയതി, അതായത് ഒക്ടോബർ പതിനെട്ടാം തീയതി നിലവിൽ സഞ്ചരിക്കുന്ന ഇടവം രാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. കർക്കിടകം എന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാകുന്നു. ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഏറ്റവും പ്രബലനും ഗുണാനുഭവങ്ങളെ നൽകുന്നവനും ആകുന്നു. ഈ ഒരു രാശിമാറ്റം നിലവിൽ വ്യാഴദോഷങ്ങൾ അനുഭവിച്ചു വരുന്ന ചില രാശിക്കാർക്ക് അപ്രതീക്ഷിതമായ നേട്ടങ്ങളെയും ഗുണാനുഭവങ്ങളെയും നൽകും. അപ്പോൾ മറ്റ് ഗ്രഹങ്ങളുടെയും ഈ മാസത്തെ ഗ്രഹസഞ്ചാരം പരിശോധിച്ച ശേഷം നമുക്ക് വിശദമായ വിശകലനത്തിലേക്ക് പ്രവേശിക്കാം. സൂര്യൻ ഒക്ടോബർ പതിനെട്ടാം തീയതി മുതൽ നവംബർ പതിനേഴ് വരെയും തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. തുലാരാശി എന്നത് സൂര്യൻ്റെ നീചരാശിയാകുന്നു. ഏത് ഗ്രഹവും തൻ്റെ നീചരാശിയിൽ നിറം കെട്ട് പോകുന്നു എന്ന തത്വം സൂര്യനും ബാധകമാണ്. അതുകൊണ്ട് തന്നെ സൂര്യൻ്റെ ഫലദാനശേഷി ഈ മാസം കുറയുന്നു. ചൊവ്വ നിലവിൽ തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ ചൊവ്വ തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികത്തിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ബുധൻ നിലവിൽ തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ ബുധൻ വൃശ്ചികരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുന്നു. വ്യാഴം ഒക്ടോബർ പതിനെട്ടാം തീയതി മുതൽ തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ശുക്രൻ നിലവിൽ കന്നിരാശിയിൽ നീചനായി സഞ്ചരിക്കുന്നു. എന്നാൽ നവംബർ രണ്ടാം തീയതി മുതൽ ശുക്രൻ തൻ്റെ സ്വക്ഷേത്രമായ തുലാരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങും. ശനി മീനരാശിയിൽ തൻ്റെ വക്രസഞ്ചാരം തുടരുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് തുലാമാസ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. ഇടവക്കൂർ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലാകും ഈ മാസം സഞ്ചരിക്കുക. ആറാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവം ആകുന്നു. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, രോഗം, കടങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. എന്നാൽ സൂര്യൻ ഈ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഇപ്പറഞ്ഞ വിപരീത ശക്തികൾക്കെല്ലാം നാശം വരുത്തുന്നു. തൽഫലമായി രോഗമുക്തി കൈവന്ന് ആരോഗ്യം, ശരീരസുഖം എന്നിവ കൈവരും. ശത്രുനാശം, കടങ്ങളിൽ നിന്നും മുക്തി, നായകത്വം എന്നിവയും ഉണ്ടാകുന്നതാണ്. കൂടാതെ സാമ്പത്തികമായ പരാധീനതകൾ ഒഴിഞ്ഞ് സാമ്പത്തികമായ പുരോഗതി, ധനാഗമം, ധനലാഭം എന്നിവയും കൈവരുന്നു. ഈ സമയത്ത് പൊതുവെ മനസ്സിന് ആത്മബലം, ഊർജം, പോരാട്ടവീര്യം എന്നിവ അധികരിക്കുകയും തൽഫലമായി ഈ കൂറുകാർക്ക് ഏത് പ്രതികൂലാവസ്ഥകളെയും പ്രതികൂല സാഹചര്യങ്ങളെയും നേരിട്ട് തോൽപ്പിച്ച് വിജയം കൈവരിക്കാനുള്ള ശക്തിയും മനോബലവും ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ സൂര്യൻ ഈ മാസം തൻ്റെ നീചരാശിയായ തുലാരാശിയിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത് എന്നത് ഫലദാനശേഷിയിൽ കുറവുകൾ ഉണ്ടാക്കാം.
ഇടവക്കൂറുകാരുടെ രാശ്യാധിപനായ ശുക്രൻ ഈ കൂറുകാരുടെ അഞ്ച്, ആറ് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അഞ്ചാം ഭാവം എന്നത് ശുക്രൻ്റെ ഇഷ്ടഭാവം ആണെങ്കിൽ ആറാം ഭാവം അനിഷ്ടഭാവം ആകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. വിദ്യ, പഠനം, ബുദ്ധിശക്തി, ഓർമ്മശക്തി, വികാര വിചാരങ്ങൾ എന്നിവയെ കുറിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. ശുക്രൻ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവ ഉണ്ടാകും. അഞ്ചാം ഭാവം സന്താനങ്ങളെ കുറിക്കുന്നു എന്നതിനാൽ പ്രധാനമായും സന്താനക്ഷേമം, സന്താനങ്ങൾക്ക് വിദ്യാപുരോഗതി, ആരോഗ്യം, കലാസാഹിത്യ രംഗങ്ങളിൽ മുന്നേറ്റം, നേട്ടം, അംഗീകാരം എന്നിവയെയും നൽകും. അഞ്ചാം ഭാവം മനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ശുക്രൻ അനുകൂലമായ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാനസികമായി സമാധാനം, സുഖം എന്നിവയും കൈവരും. എന്നാൽ നവംബർ രണ്ടാം തീയതി മുതൽ ശുക്രൻ തൻ്റെ സ്വക്ഷേത്രമായ തുലാത്തിലേക്ക് പ്രവേശിക്കുന്നു. അതായത് ഇടവക്കൂറുകാരുടെ ആറാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. പൊതുവെ ആറിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ശത്രുദോഷം, കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനനാശം, ശാരീരികമായ ക്ലേശങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. എന്നാൽ ശുക്രൻ തൻ്റെ സ്വക്ഷേത്രത്തിലേക്കാണ് പ്രവേശിക്കുന്നത് എന്നതിനാലും ഇടവക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാണ് ശുക്രൻ എന്നതിനാലും ശുക്രൻ ഈ കൂറുകാർക്ക് കാര്യമായ അനിഷ്ടഫലങ്ങളെയോ ദോഷങ്ങളെയോ നൽകില്ല. ചൊവ്വ ഈ കൂറുകാരുടെ ആറ്, ഏഴ് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ആറാം ഭാവം എന്നത് ചൊവ്വയുടെ ഇഷ്ടഭാവം ആകുന്നു. എന്നാൽ ഏഴാം ഭാവം അനിഷ്ടഭാവവുമാകുന്നു. ആറാം ഭാവം എന്നത് ചൊവ്വയുടെ ഇഷ്ടഭാവമായതുകൊണ്ട് ശത്രുക്കൾ, കടങ്ങൾ, രോഗാരിഷ്ടതകൾ, നാശനഷ്ടങ്ങൾ, ദുഃഖങ്ങൾ എന്നിവയെല്ലാം ചൊവ്വ നശിപ്പിക്കുന്നു. കൂടാതെ മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ തടസ്സം കൂടാതെ നടക്കുവാൻ സഹായിക്കും. ആത്മവിശ്വാസം, ഊർജം, പോരാട്ടവീര്യം എന്നിവ വർദ്ധിക്കും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ, ഉപജാപം എന്നിവയെല്ലാം ഈ കൂറുകാർ പരാജയപ്പെടുത്തും. ഔദ്യോഗിക രംഗത്തും ഇവർക്ക് അനുകൂലമായ ഫലങ്ങളെ ചൊവ്വ നൽകും. എന്നാൽ തുടർന്ന് ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് പൊതുവെ പ്രതികൂലമായ ഫലങ്ങൾ നൽകാം. കാരണം ഏഴാം ഭാവം എന്നത് ചൊവ്വയുടെ അനിഷ്ടഭാവം ആണ്. കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഈ ഏഴാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുകൾ, അസ്വാരസ്യങ്ങൾ, ജീവിത പങ്കാളിക്ക് രോഗാരിഷ്ടതകൾ എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ ചൊവ്വ തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. സ്വക്ഷേത്ര ബലവാനായ ചൊവ്വ വളരെ പ്രീതനും സന്തുഷ്ടനുമായി സഞ്ചരിക്കും. അതുകൊണ്ട് തന്നെ ദോഷഫലങ്ങൾ വളരെ നേരിയ അളവിൽ മാത്രമേ ഈ കൂറുകാർക്ക് അനുഭവപ്പെടുകയുള്ളൂ. ബുധൻ ഈ കൂറുകാരുടെ ആറ്, ഏഴ് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അതിൽ തന്നെ അധികവും സഞ്ചരിക്കുക അനിഷ്ടഭാവമായ ഏഴിൽ കൂടിയാകും. ഇരുപത്തിമൂന്ന് ഒക്ടോബർ വരെയും ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ശരീരസുഖം, മനസ്സുഖം, കുടുംബസൗഖ്യം, സന്താനക്ഷേമം, ഊർജം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ ശത്രുനാശം, രോഗമുക്തി, കടങ്ങളിൽ നിന്നും മോചനം, സാമ്പത്തികമായ പുരോഗതി, ധനലാഭം, ഈശ്വര കടാക്ഷം, ഉപാസനാമൂർത്തികളുടെ കടാക്ഷം എന്നിവയും നൽകും. എന്നാൽ തുടർന്ന് ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ഏഴാം ഭാവം എന്നത് ബുധൻ്റെ അനിഷ്ടഭാവം ആകയാൽ കളത്രഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ ചില അസ്വാരസ്യങ്ങൾ, സുഖക്കുറവ്, അസംതൃപ്തി, അഭിപ്രായ ഭിന്നതകൾ, മാനസികമായ അകൽച്ച എന്നിവയെ സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് വാക്കുകളിലും പ്രവൃത്തികളിലും ഒരു സംയമനവും മൃദുത്വവും പാലിക്കുക. വ്യാഴം നിലവിൽ ഈ കൂറുകാരുടെ ധനഭാവം എന്ന് അറിയപ്പെടുന്ന രണ്ടിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. മൂന്നാം ഭാവം പൊതുവെ വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവം അല്ല. എന്നാൽ ഇവിടെ വ്യാഴം പ്രവേശിക്കുന്നത് തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്കാണ്. അതുകൊണ്ട് തന്നെ വ്യാഴം ഇവർക്ക് ഗുണാനുഭവങ്ങളെയാകും നൽകുക. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, പരാക്രമഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. വ്യാഴം ഉച്ചനായി മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സഹോദര ഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, മനോബലം, ഊർജം, ജനസമ്മിതി എന്നിവയെ എല്ലാം നൽകുന്നു. വ്യാഴം എന്നത് ഇടവക്കൂറുകാരുടെ എട്ടാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനുമാകുന്നു. എട്ടാം ഭാവാധിപൻ ഉച്ചനായി കർക്കിടകത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഊർജ്ജസ്വലത, ആത്മവിശ്വാസം, ആരോഗ്യം എന്നിവയെ നൽകും. ഏത് കാര്യങ്ങളെയും ഇവർ ആത്മവിശ്വാസത്തോടുകൂടി തുടങ്ങുകയും അവ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിക്കുകയും ചെയ്യും. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ കൂറുകാർക്ക് ഏറെ നേട്ടങ്ങളെ നൽകുന്നു. കാരണം വ്യാഴം ഈ കൂറുകാരുടെ ഏഴ്, ഒൻപത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ഏഴാം ഭാവം എന്നത് കളത്രഭാവം എന്നറിയപ്പെടുന്നു. കളത്രഭാവത്തിൽ വ്യാഴദൃഷ്ടി പതിയുമ്പോൾ അത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ ഊഷ്മളത, ഐക്യം, സുഖാനുഭവങ്ങൾ എന്നിവയെ നൽകുന്നു. വിവാഹം ആലോചിക്കുന്നവർക്ക് വളരെ നല്ല വിവാഹാലോചനകൾ ഈ സമയത്ത് വന്നു ചേരും. ഒൻപതാം ഭാവത്തിലെ ദൃഷ്ടി അതും ഇവർക്ക് വളരെ ഭാഗ്യപുഷ്ടിയെ നൽകും. കാരണം ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. തൽഫലമായി ഭാഗ്യം, ഈശ്വര കടാക്ഷം എന്നിവ ഏത് പ്രവൃത്തിയിലും ഇവർക്ക് തുണയേകും. അപ്രതീക്ഷിതമായ ധനാഗമം, ലാഭം എന്നിവ ഇവർക്ക് വന്നു ചേരും. പതിനൊന്നാം ഭാവം എന്നത് സർവാഭീഷ്ടസ്ഥാനമെന്നും സർവകാര്യവിജയങ്ങളുടെ ഭാവമെന്നും അറിയപ്പെടുന്നു. ഈ ഭാവത്തിൽ വ്യാഴദൃഷ്ടി ഈ കൂറുകാർക്ക് അഭീഷ്ടഫലങ്ങൾ, ആഗ്രഹസിദ്ധി, കാര്യവിജയം, ശത്രുനാശം, ധനാഭിവൃദ്ധി, ധനാഗമം എന്നിവയെ നൽകും. ശനി ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു. പതിനൊന്നിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ സർവകാര്യ വിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെ നൽകുന്നു. കൂടാതെ ധനാഗമങ്ങളുടെ ഭാവമെന്നും അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ ഉന്നതി, ബിസിനസ്സിൽ ലാഭം, ധനലാഭം, പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം എന്നിവയെ നൽകും. കൂടാതെ ശനി എന്നത് ഈ കൂറുകാരുടെ ഭാഗ്യാധിപനും കർമാധിപനുമാകയാൽ ഇവർക്ക് ഈശ്വരകടാക്ഷവും ഭാഗ്യവർദ്ധനവും ഉണ്ടാകുന്നു. കൂടാതെ കർമ്മരംഗത്തെ പ്രതിസന്ധികൾ എല്ലാം ഒഴിഞ്ഞ് ധനപുഷ്ടി ഉണ്ടാകുന്നതാണ്. രാഹു ഈ കൂറുകാരുടെ പത്താം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. പത്താം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവം ആകുന്നു. തൽഫലമായി രാഹു ഈ കൂറുകാർക്ക് കൂടുതൽ ഗുണാനുഭവങ്ങളെ നൽകും. പത്താം ഭാവം എന്നത് കർമ്മഭാവമെന്ന് അറിയപ്പെടുന്നു. തൽഫലമായി കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി, കർമ്മഗുണം, നേട്ടങ്ങൾ, പ്രമോഷൻ, അതുവഴി ധനാഗമം, സാമ്പത്തികമായ നേട്ടങ്ങൾ, മേലധികാരികളുടെ പ്രീതി, പ്രശംസ എന്നിവയെല്ലാം രാഹു ഇവർക്ക് നേടിക്കൊടുക്കും. വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്കും ഏറെ അനുകൂലവും അനുയോജ്യവും ആയ സമയമാണ് ഇത്.
എന്നാൽ കേതു ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. കാരണം കേതു ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. നാലാം ഭാവത്തെ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ അത് കുടുംബത്തിലൊരു സുഖക്കുറവ്, അസംതൃപ്തി, മാതാവിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, കുടുംബാംഗങ്ങൾ, മാതാവ് എന്നിവരുമായി ചില അഭിപ്രായ ഭിന്നതകൾ എന്നിവയെ സൃഷ്ടിക്കാം. അപ്പോൾ ഇടവക്കൂറുകാർക്ക് സൂര്യൻ, ശനി, രാഹു എന്നിവർ പൂർണ്ണമായും ഗുണാനുഭവങ്ങളെ നൽകുന്നു. വ്യാഴം തൻ്റെ ഉച്ചരാശിയിലേക്ക് പ്രവേശിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് പല നേട്ടങ്ങളെയും നൽകുന്നുണ്ട്. ശുക്രൻ, ചൊവ്വ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുന്നു. കേതു ദോഷകാരിയായും ഭവിക്കുന്നു. എന്നാൽ അധികം ഗ്രഹങ്ങളും പ്രബലരായി ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് തുലാമാസം വളരെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞ ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.